Baking ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാകൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമുക്ക് ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള ഒരു pakkavada എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുക നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കുട്ടി കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മുളക് ബജ്ജി ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യുമോ ചേച്ചിന്ന്. മുളക് ബജ്ജി ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യുക, ബജ്ജി ഉണ്ടാക്കുന്ന മുളക് കിട്ടാത്തത് കൊണ്ടാണ് ചെയ്യാത്തത്, കിട്ടിയ ഉടനെ തന്നെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോ കമൻറ്റും കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കമൻ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടാലോ. pakkavada ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു വലിയ സവാള ചെറുതാക്കിയിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു അഞ്ചാറ് പച്ചമുളക് ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എല്ലാം ചെറുതായിട്ട് അരിയണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഏതെങ്കിലും കുഴയ്ക്കാൻ പറ്റുന്ന കുറച്ച് വലിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കൈ വെച്ച് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കാം. ഇതുപോലെ അമർത്തി കുഴച്ചെടുക്കണം കേട്ടോ. ആ പച്ചമുളകും ഇഞ്ചിയും സവാളയും മല്ലിച്ചപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴഞ്ഞു വരുന്നത് പോലെ ഇതുപോലെ ആ അതിൽ നിന്നുള്ള ആ ഈർപ്പമൊക്കെ ഇറങ്ങുന്നത് വരെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ ഉപ്പെല്ലാം ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തിരുമ്മി കുഴച്ചങ്ങ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര കപ്പൊക്കെ കടലപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള അളവ് പറയാൻ പറ്റില്ല കേട്ടോ. ഈ കടലപ്പൊടി കുറേശ്ശെ ഇട്ടിട്ട് ഇപ്പോൾ വെള്ളമൊന്നും ഒഴിക്കരുത്. രണ്ട് മൂന്ന് ടീസ്പൂൺ വലിയ ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇതുപോലെ തന്നെ കുഴച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പോൾ ഈ കടലപ്പൊടിയൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ആവട്ടെ. ഇതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇങ്ങനെ അങ്ങ് കുഴച്ച് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊരു ചെറു ചൂടുള്ള വെള്ളമാണ്, നല്ല തിളച്ച വെള്ളമൊന്നും ഒഴിക്കരുത്. ചെറിയ ചൂടുള്ള വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇങ്ങനെ തന്നെ കുഴച്ച് കൊടുക്കുക.
ഇപ്പം ഇതാ ഇതേ ലൂസിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇത്രയും കടലപ്പൊടി ബാക്കിയുണ്ട്, ഒരു കാൽ കപ്പൊക്കെ ബാക്കിയുണ്ടാവും. ബാക്കിയൊക്കെ ഞാൻ ഒരു ഒന്നേകാൽ കപ്പൊക്കെ ഇതിലേക്ക് അങ്ങ് ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് പൊരിച്ചെടുക്കാം വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മീറ്റ് മസാല, അതും ഒരു അര ടീസ്പൂണൊക്കെ ചേർക്കുന്നുള്ളൂ. ഒരു നല്ല കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി അര ടീസ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ല കളർ കിട്ടും. ഇതിപ്പോൾ സാധാരണ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതും കൂടി വെച്ചിട്ട് ഒന്നും കൂടി അങ്ങ് കുഴച്ച് കൊടുക്കാം. ആ മുളക് പൊടിയൊക്കെ കൂടി ചേർക്കുമ്പോഴേക്കും ഒരു ചെറിയ ചുവന്ന കളറൊക്കെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചേർത്തത് കേട്ടോ. മസാലപ്പൊടിയുടെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല, പക്ഷെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ കോരി ഇങ്ങനെ കയ്യിൽ കോരി എടുത്തിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ കുറേശ്ശെ ഇടുന്ന ആ ഒരു പാകം വരെ നമുക്കിതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലൂസിലൊക്കെ നമ്മൾ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. നമുക്ക് എണ്ണയൊക്കെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ അങ്ങ് പൊരിച്ചെടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പം തീ കുറച്ച് വെക്കുക. തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ മാവ് എടുത്തിട്ട് കയ്യിൽ കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ നുള്ളി നുള്ളി അങ്ങ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒത്തിരി വലുതായി പോകണ്ട, അപ്പോൾ വേവാൻ കുറച്ച് പാടായിരിക്കും കേട്ടോ. ചെറിയ ചെറിയതാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ദേ നമ്മുടെ pakkavada നല്ല ചുവന്ന കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തീ തീ കുറച്ച് തന്നെ വെക്കണം കേട്ടോ, തീ കൂട്ടി വെക്കരുത്. കുറച്ച് നേരം ഒന്ന് വേവട്ടെ. എന്നിട്ട് നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ആയിട്ടുണ്ട് ഇത് ഏകദേശം. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി അടുത്തത് ഇതേപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. കൈ പൊള്ളാതെ നോക്കണം കേട്ടോ, എണ്ണ കയ്യിലേക്ക് തെറിക്കുമ്പോൾ കൈ പൊള്ളുമോ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുത്തോളണം. ഇതിപ്പോൾ ലാസ്റ്റ് ട്രിപ്പാട്ടോ, മൂന്ന് ട്രിപ്പായിട്ട് നമ്മൾ മുഴുവനും പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനിയിപ്പോൾ ഈ എണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിന്ന് പൊരിച്ചെടുക്കാം.
നമ്മുടെ ചൂട് pakkavada ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ആ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കറിവേപ്പില കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ എളുപ്പത്തിൽ നമ്മൾ pakkavada ഉണ്ടാക്കി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയാൻ കൂടി മറക്കരുതേ. എത്ര എളുപ്പത്തിലല്ലേ ചായക്കടയിൽ കിട്ടുന്ന അതേപോലെ തന്നെയുള്ളൊരു pakkavada നമ്മൾ ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.